Hello, Saji's Kitchen എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി കപ്പലണ്ടി മിഠായി തയ്യാറാക്കുന്നതാണ്. കടല മിഠായി, ചിക്കി എന്നൊക്കെ പറയുന്ന ആ കപ്പലണ്ടി മിഠായി നല്ല അടിപൊളി ടേസ്റ്റാണ് അല്ലേ? അപ്പം അതിനായിട്ട് ഞാനിവിടെ 1.25 കപ്പ് കപ്പലണ്ടി എടുത്തിട്ടുണ്ട്. അതൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ഒരു പൊട്ടുന്ന ശബ്ദം കേൾക്കും. ഏകദേശം പാകാവുന്ന സമയത്ത് ഇങ്ങനെ പൊട്ടുന്ന ശബ്ദം കേൾക്കും. അപ്പോൾ നമുക്കിത് എടുക്കാം. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിൽ വേണം കേട്ടോ. പെട്ടെന്ന് ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് വറുക്കരുത്. ഇതുപോലെ ഒരു മുറത്തിലോ എന്തെങ്കിലും ഇട്ടിട്ട് ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ തിരക്കി അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് അതൊന്ന് ചേറി കളയണം. അപ്പം അങ്ങനെ വൃത്തിയാക്കി വെക്കാം. പിന്നെ ഇത് ഞാൻ ഇങ്ങനത്തെ ചെറിയ ചെറിയ മോൾഡിലാണ് അത് തയ്യാറാക്കുന്നത്. അതിനായിട്ട് കുറച്ച് ബട്ടർ പുരട്ടിയിട്ട് അല്പം അരിപ്പൊടിയും കൂടെ വിതറി ആ എക്സസ് പൊടി ഒന്ന് തട്ടിക്കളഞ്ഞ് അതങ്ങനെ റെഡിയാക്കി വെക്കാം. ഇനി ശർക്കര ഉരുക്കണം. ഞാൻ അതിനായിട്ട് ഒരു 125 ഗ്രാമോളം ഉണ്ടാവും. ഒരച്ചും പിന്നെ ഒരച്ചിൻ്റെ ഒരു ഏകദേശം ഒരു പകുതിയോളം എടുത്തിട്ടുണ്ട്. അതൊരു 1/4 കപ്പ് വെള്ളത്തിൽ നന്നായിട്ട് മെൽട്ടായി കഴിയുമ്പോൾ ഇത് അരിച്ച് നമ്മൾ തയ്യാറാക്കുന്ന പാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ശർക്കര പാനി ഒഴിക്കുമ്പോൾ പാൻ ഫ്ലെയിം ഓണായിരുന്നു. പിന്നെ ഞാനത് ഓഫ് ചെയ്തിരുന്നു. അതിനുശേഷം വീണ്ടും ഓൺ ചെയ്തു. അപ്പോൾ ഇതുപോലെ ചെറിയ ഫ്ലെയിമിൽ വേണം അത് റെഡിയാക്കി എടുക്കാനായിട്ട്. അപ്പോൾ ശർക്കരയുടെ പാകമാണ് ഈ കപ്പലണ്ടി മിഠായിയുടെ വിജയം. അത് കറക്റ്റായിരിക്കണം, അത് നല്ലോണം ശ്രദ്ധിക്കണം. അപ്പോൾ ഇതിലേക്ക് ഞാനൊരു നുള്ള് ഉപ്പ് ചേർത്തിട്ടുണ്ട്, ആ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി ഇതിലേക്ക് ചേർക്കാനുള്ളതാണ് ഒരു 2 നുള്ള് മതി ബേക്കിംഗ് സോഡ. ബേക്കിംഗ് പൗഡറല്ല, ബേക്കിംഗ് സോഡ. അത് ചേർത്തതിന് ശേഷം നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ ബേക്കിംഗ് സോഡ ചേർക്കുമ്പോൾ നല്ല കരികരിപ്പോടുകൂടെ ഈ കപ്പലണ്ടി മിഠായി കിട്ടും. പിന്നെ മെയിനായിട്ടുള്ളത് ഈ ശർക്കരയുടെ പാകം കൂടിയാണ്. അപ്പോൾ ഇതുപോലൊരു ബൗളിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് ഈ പാനിയിൽ നിന്ന് കുറച്ച് ഇറ്റിച്ചു കൊടുക്കാം. അപ്പോൾ അതെടുത്ത് നമ്മളിങ്ങനെ ഒന്ന് പൊട്ടുന്ന, അതായത് ഒടിയുന്ന പരുവാവണം. അതാണ് കറക്റ്റ് പരുവം. അല്ലാതെ ഇങ്ങനെ റബ്ബർ പോലെ ഇരിക്കരുത്. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇത് ചെക്ക് ചെയ്തുകൊണ്ടേയിരിക്കണം. ഒരു ബൗളിൽ കുറച്ച് വെള്ളം എടുത്ത് വെക്കണം. അതിലേക്ക് ഈ ശർക്കര ഉരുക്കിയത് ഇറ്റിച്ചു കൊടുക്കുക. അപ്പോൾ പാകമായിട്ടുണ്ടെങ്കിൽ അതിങ്ങനെ ഒടിക്കാൻ പറ്റും. ഇല്ലെങ്കിൽ ഇങ്ങനെ റബ്ബർ പോലെ ഇരിക്കും. കണ്ടോ, ഇപ്പോൾ ആയിട്ടില്ല, റബ്ബർ പോലെ ഇരിക്കുകയാണ്. ഒരു ടോഫിയുടെ ഒരു പരുവാണ് ഇപ്പോൾ. പിന്നെയും വീണ്ടും ആ ചെറിയ ഫ്ലെയിമിൽ വേണം നമ്മളിതിങ്ങനെ പാകമാക്കി എടുക്കാനായിട്ട്. അപ്പം അതുകൊണ്ട് കുറച്ചൊരു ശ്രദ്ധ വേണം. അപ്പോൾ ഇത് ഒരുവിധം പാകമായിട്ടുണ്ട്. ഇങ്ങനെ ഒരു പൊട്ടുന്ന ശബ്ദം കേൾക്കാം. പൊടിയുന്ന പരുവാകുമ്പോൾ വേഗം നമ്മൾ ഈ കപ്പലണ്ടി വറുത്ത് വെച്ച് തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കിയ കപ്പലണ്ടി ചേർത്ത് കൊടുത്ത് നല്ലോണം ഇളക്കി എല്ലാ ഭാഗത്തും ഒരേപോലെ ആവുന്ന വിധത്തിൽ മിക്സ് ചെയ്യാം. അപ്പോൾ ഫ്ലെയിം വളരെ കുറവായിരിക്കണം കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് കയ്പ്പ് രസം വരും. ഇനി ഇതിൽ നമ്മൾ തയ്യാറാക്കി വെച്ച മോൾഡിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു സ്പൂൺ വെച്ചിട്ട് നമുക്കിങ്ങനെ ഒന്ന് അമർത്തി ഷേപ്പാക്കി എടുക്കാം. അപ്പോൾ സ്പൂണിൽ കുറച്ച് ബട്ടറോ എന്തെങ്കിലും പുരട്ടിയിട്ട് ഇങ്ങനെ ചെയ്യാൻ, പൊട്ടിപ്പിടിക്കാതെ ചെയ്യാൻ പറ്റും.
അപ്പോൾ ഈ ശർക്കരയുടെ പാകം നല്ലോണം ശ്രദ്ധിക്കണം കേട്ടോ. ആ സമയത്ത് നല്ല കെയർഫുള്ളായിരിക്കണം. ഫ്ലെയിം വളരെ കുറവായിരിക്കണം. പിന്നെ അതുപോലെ ഈ വെള്ളത്തിലേക്ക് ഇറ്റിച്ചിട്ട് നമ്മൾ അതെടുത്ത് നോക്കുമ്പോൾ ഒടിയുന്ന പരുവായിരിക്കണം. അങ്ങനെ ഒടിച്ചൊടിച്ചെടുക്കാൻ പറ്റുന്ന പരുവായിരിക്കണം. റബ്ബർ പോലെ ഇരിക്കുമ്പോൾ ഒട്ടും നമ്മൾ ആ നേരത്ത് കപ്പലണ്ടി ഇടരുത്. അപ്പോൾ അതൊക്കെ നല്ലോണം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇനി ബാക്കിയുള്ളത് വേറൊരു മോൾഡ് കുറച്ച് പരത്തി വലിയൊരു വട്ടത്തിലെടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വേറൊരു മോൾഡ് സെറ്റ് ചെയ്ത് വെച്ചിരുന്നു. ഇനി എല്ലാം സെറ്റ് ചെയ്തതിന് ശേഷം ഒന്ന് ചൂടാറാനായിട്ട് വെക്കാം. ഇനി ഇങ്ങനെ ചെയ്യണമെന്നില്ല, പൊടി വിതറണമെന്നില്ല, ബട്ടർ പേപ്പറിൽ വെച്ചാലും അങ്ങനെയാലും മതി. ഇപ്പോൾ ചൂടാറി കഴിഞ്ഞിട്ടുണ്ട് കണ്ടോ, നല്ല ഷേപ്പിൽ കിട്ടിയിട്ടുണ്ട്. അടിപൊളിയല്ലേ? ഇനി ഇതെല്ലാതും ഇങ്ങനെ ഡിമോൾഡ് ചെയ്തെടുക്കാം. എനിക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ വീട്ടിലെല്ലാവർക്കും ഈ കപ്പലണ്ടിയുടെ എന്ത് ഐറ്റമാണെങ്കിലും ഭയങ്കര ഇഷ്ടമാണ്. വളരെ ചെറുപ്പത്തിലേ തൊട്ടുള്ള ഒരു ഇഷ്ടമാണ്, അതിപ്പോഴും ഉണ്ട്. ഞാൻ വളരെ കൊച്ചുകുട്ടിയായിരിക്കുമ്പോൾ, എനിക്കൊരു 4 വയസ്സൊക്കെ ഉണ്ടാവും, എൻ്റെ മൂത്തിത്ത ഗുരുവായൂർ ലിറ്റിൽ ഫ്ലവർ കോളേജിൽ ഡിഗ്രിക്ക് പഠിച്ചിരുന്നു. അപ്പോൾ ഇത്ത വെക്കേഷന് വരുമ്പോൾ വീട്ടിൽ ഇടയ്ക്ക് എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വീട്ടിൽ വരുമ്പോൾ ഈ ഇത് കൊണ്ടുവരും. അന്ന് ഞങ്ങൾ ചിക്കി ചിക്കി എന്നാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ ഇത്ത വരുമെന്ന് പറയുമ്പോൾ അങ്ങനെ കാറിൻ്റെ ഹോണടി കേൾക്കുമ്പോൾ തന്നെ ഞങ്ങൾ ഓടും, ഭയങ്കര ഇഷ്ടമാണ്. എന്നിട്ട് ആദ്യം ബാഗ് തുറന്ന് ഇതാ എടുക്കുക. അപ്പോൾ അങ്ങനെ നല്ലൊരു കട്ട ഒരു തിക്കായിട്ടുള്ളൊരു പൊളിത്തീൻ കവറിലാണ് അത് കിട്ടുക, ചിക്കി എന്ന് പറയുക. അപ്പോൾ ഭയങ്കര ഇഷ്ടമാണ് കഴിക്കാനായിട്ട്. ഇപ്പോഴും അതെ, അതേപോലെ തന്നെ എവിടെ കണ്ടാലും ഇത് വാങ്ങിക്കും. അപ്പോൾ തയ്യാറാക്കുന്നത് ഒരു തവണ ഒരു വീഡിയോ കണ്ടിരുന്നു, ഈ ബംഗാളികൾ ചവിട്ടിക്കുത്തി, അത് കണ്ടോടുകൂടെ ഒരു പേടിയായി. അപ്പോൾ വീട്ടിൽ നമുക്ക് ഇതുപോലെ വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുമല്ലോ. അപ്പം അങ്ങനെ ചെയ്ത് നോക്കി നമുക്ക് സുഖമായിട്ട് കഴിക്കാം. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഈ ശർക്കരയുടെ പാകം വളരെ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ ഫ്ലോപ്പായി പോവും. ഞാൻ കഴിക്കുന്ന ശബ്ദം കേട്ടില്ലേ? അപ്പോൾ മനസ്സിലായില്ലേ, നല്ല കരികരിപ്പോടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ. Thank you.